ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ശ്രീമദ് മഹാഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമകരണ കഥയാണ് പറയാൻ പോകുന്നത്. ആ കാലത്തൊരു ദിവസം വസുദേവർ യദുകുലാചാര്യനായ ഗർഗമുനിയെ ചെന്നുകണ്ട് തന്റെ പുത്രന്മാരുടെ ജാതകർമ്മ നാമകരണാദിക്രിയകൾ നടത്തുന്നതിനായി അദ്ദേഹത്തെ അമ്പാടിയിലേക്ക് രഹസ്യമായി പറഞ്ഞയച്ചു. ഗർഗമുനി നന്ദഗൃഹത്തിലെത്തി. രോഹിണീപുത്രനായി അവിടെ വളരുന്ന വസുദേവാത്മജന് നാമകരണക്രിയ നടത്താനാണ് താൻ വന്നിരിക്കുന്നതെന്ന് നന്ദഗോപരെ അറിയിച്ചു. മഹർഷിയെ ഭദ്രപീഠത്തിലിരുത്തി അർഘ്യപാദ്യാദികളാൽ കാൽ കഴുകി വേണ്ടവണ്ണം നന്ദൻ ഉപചരിച്ചാദരിച്ചു. അനന്തരം പറഞ്ഞു, പുണ്യാത്മാവായ അങ്ങയുടെ പാദസ്പർശത്താൽ ഞങ്ങളുടെ ഗൃഹം ധന്യമായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് വലിയ കഷ്ടതകൾ നിറഞ്ഞ ദുഷ്കാലമാണിത്. കൊച്ചു ഉണ്ണിക്കിടാവിന് അടിക്കടി അപായകരങ്ങളായ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നു. വസുദേവരുടെ പുത്രനെ കൂടാതെ ഒരു ഉണ്ണി ഈ വയസ്സുകാലത്ത് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങ് ദിവ്യനായ ഒരു മഹർഷി എന്നുള്ളതിനും പുറമെ ശ്രേഷ്ഠനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ കൂടിയാണല്ലോ. വസുദേവരുടെ കുട്ടിക്ക് നാമകരണം ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞിനും കൂടി അങ്ങ് നാമകരണം ചെയ്യണം. അതോടൊപ്പം അവരുടെ ജാതകങ്ങൾ കൂടി ഒന്ന് ചിന്തിച്ച് ഫലം അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഗർഗമുനി പറഞ്ഞു, രണ്ടു കുഞ്ഞുങ്ങൾക്കും നാമകരണം ചെയ്യണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് വസുദേവർ എന്നെ ഇങ്ങോട്ടയച്ചിരിക്കുന്നത്. അപ്പോൾ നന്ദഗോപർ പറഞ്ഞു, വസുദേവർ എൻ്റെ ഒരു ബന്ധുവാണ്. ഞങ്ങൾ സഹോദരീ സഹോദരന്മാരുടെ പുത്രന്മാരാണ്. എൻ്റെ കുഞ്ഞു വേറെ, അദ്ദേഹത്തിൻ്റെ കുഞ്ഞു വേറെ എന്ന് അദ്ദേഹത്തിന് വ്യത്യാസമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മഹാത്മാവായ നിന്തിരുവടിയെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. അപ്പോൾ ഗർഗമുനി പറഞ്ഞു, ഹേ വ്രജേന്ദ്ര, അങ്ങയുടെ കുട്ടി വസുദേവാത്മജനാണോ എന്നൊരു സംശയം കംസന്റെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ദേവകി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നായിരുന്നല്ലോ അശരീരി. എന്നാൽ എട്ടാമതായി അവൾ പെറ്റത് പെൺകുഞ്ഞിനെയാണ്. ദേവവാക്യം തെറ്റാകാൻ ഇടയില്ലാത്തതിനാൽ അവൻ അത് വിശ്വസിക്കുന്നില്ല. ദേവകി പ്രസവിച്ച പുരുഷപ്രജയെ സൂത്രത്തിൽ അങ്ങയുടെ പുത്രനാക്കി ഇങ്ങോട്ട് മാറ്റിയോ എന്നുള്ളതാണ് അവന്റെ ഇപ്പോഴത്തെ ബലമായ സംശയം. പോരെങ്കിൽ ശിശുനിഗ്രഹാർത്ഥം അവൻ അയച്ച മുഷ്കരന്മാരായ അസുരവീരന്മാർ ഇവിടെ വന്ന് മരണപ്പെട്ടതായും അവൻ അറിഞ്ഞിരിക്കുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നത് വസുദേവരുടെ ആവശ്യാർത്ഥമാണെന്ന് ഭോജൻ അറിഞ്ഞാൽ അവന്റെ സംശയം കുറെ കൂടി പ്രബലമാകും. ആയതിനാൽ ഞാൻ ഇവിടെ വന്ന വിവരം അങ്ങ് പുറത്താരെയും അറിയിക്കരുത്. വളരെ രഹസ്യമായിരിക്കണം. അങ്ങയുടെ വസതിയിൽ വന്ന് ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും നാമകരണാദി ജാതകർമ്മം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കു ലഭിച്ചത് എൻ്റെ സുകൃത ഫലം കൊണ്ട് മാത്രമാണ്.
അനന്തരം വിധിപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളോടും കൂടി ഭദ്രദീപത്തിന്റെ മുന്നിൽ വെച്ച് രോഹിണീപുത്രന് രാമൻ എന്ന് മുനീന്ദ്രൻ നാമകരണം ചെയ്തു. അഭിരാമസ്വരൂപനായ ഒരു മഹാപുരുഷനായി തീരുമെന്ന് കണ്ടുകൊണ്ടാണ് രാമൻ എന്നുള്ള അഭിധാനം ഗർഗൻ ആ കുട്ടിക്കു നൽകിയത്. അമിത ബലവാനായി ഭവിക്കും എന്നുള്ളതിനാൽ ബലഭദ്രനെന്നും ആകർഷണീയ രൂപ സൗഭാഗ്യം തികഞ്ഞവൻ എന്നർത്ഥം ധ്വനിക്കുന്ന സങ്കർഷണൻ എന്നും കൂടി ആ പൈതലിന് നാമധേയങ്ങൾ നൽകി. അതിനും പുറമെ സന്ദർഭാനുസാരേണ സിദ്ധിക്കാവുന്ന പല പേരുകളും കൂടി മഹർഷിവര്യൻ ആ ബാലന്റെ കർണങ്ങളിൽ മന്ത്രിച്ചു. പിന്നീട് ഗർഗന്റെ മുന്നിൽ തന്റെ ഉണ്ണിയെയും കരത്തിലെടുത്തുകൊണ്ട് യശോദ വന്നു നിന്നു. കുഞ്ഞിനെ കയ്യിൽ വാങ്ങി ദീപം കാണിച്ചു തന്റെ മടിയിൽ കിടത്തിക്കൊണ്ട് അതിനെ ആകമാനം അടിമുതൽ മുടി വരെ ആചാര്യൻ ഒന്ന് അവലോകനം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരമാകെ കോൾമയിർ കൊണ്ടു. കണ്ണുകളിൽ ഭക്ത്യശ്രുക്കൾ നിറഞ്ഞു. ലോകരക്ഷകനെ മടിയിൽ വെക്കാനുള്ള ഭാഗ്യം തനിക്കുണ്ടായല്ലോ എന്നോർത്ത് ആ ഭക്തൻ കുഞ്ഞിന്റെ മുഖത്തൊന്ന് കുനിഞ്ഞ് ഉമ്മ വെച്ചു. അനന്തരം നന്ദഗോപനോടായി പറഞ്ഞു, ശ്രേഷ്ഠമായ ഒരു പുണ്യമുഹൂർത്തത്തിൽ ജനിച്ച ഈ കുഞ്ഞിന് വ്രജേശ്വര എന്തു പേരാണ് നൽകേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. കായാമ്പൂ നിറം കവർന്ന പൂമൃദുമേനി, നീലക്കാർ വർണം ആയതിനാൽ ഈ ശിശുവിന് കൃഷ്ണൻ എന്ന പേരാണ് ഏറ്റവും സമുചിതമായിട്ടുള്ളത്. ഇവൻ ഒരിക്കലും ദുഃഖമനുഭവിക്കാത്ത സദാനന്ദരൂപനാകയാൽ കൃഷ്ണൻ എന്ന നാമത്തിന് അർഹനാണ്. സർവവർണ്ണങ്ങളും ശ്യാമളവർണ്ണത്തിൽ അന്തർഭവിച്ചിരിക്കുന്നതിനാൽ ശ്യാമള കോമളനായ ഇവന് കൃഷ്ണൻ എന്ന പേര് അന്വർത്ഥമാണ്. ആയതിനാൽ കൃഷ്ണൻ എന്ന പുണ്യാഭിധാനം ഈ ശിശുവിന് ഞാൻ നൽകുന്നു. വസുദേവർ തന്റെ പുത്രഭാവത്തിൽ ഇവനെക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ട് വാസുദേവൻ എന്ന പേരും ഇവന് സിദ്ധിക്കും. അതുമാത്രമല്ല, ആയിരമായിരം നാമധേയങ്ങളാൽ ഈ ബാലൻ ഭാവിയിൽ കീർത്തിപ്പെടും. ആകർഷണീയമായ കണ്ണുകളോടുകൂടിയ ഇവന് കണ്ണൻ എന്ന ഓമന പേരും നൽകുന്നു. ഇങ്ങനെ അരുളി ചെയ്തു വേണ്ട ആശീർവാദങ്ങളോടും കൂടി പൈതലിനെ ഒന്നുകൂടി ചുംബിച്ചതിനു ശേഷം മുനീശ്വരൻ മാതാവിന്റെ കയ്യിലേക്ക് കൊടുത്തു. രാമനെയും വീണ്ടും വാങ്ങി വേണ്ട അനുഗ്രഹങ്ങളോടും കൂടി രോഹിണിയുടെ കയ്യിലേക്കും കൊടുത്തു. സന്തോഷാനന്ദ പുളകിതനായി തീർന്ന നന്ദഗോപൻ മഹർഷിവര്യന് സ്വർണം ദക്ഷിണയായി നൽകി പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. രോഹിണിയും യശോദയും തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അഭ്യുദയത്തിനു വേണ്ടി ആചാര്യവര്യന് വിലയേറിയ പല ദാനങ്ങളും പ്രത്യേകമായി നൽകി. ദേവകീനന്ദനനെ സദാ മനസ്സിൽ കണ്ടുകൊണ്ട് ദേവാചാര്യതുല്യനായ ഗർഗൻ അവിടെ നിന്നും നിഷ്ക്രമിച്ചു. ത്രേതായുഗത്തിൽ ആദിശേഷനായ അനന്തൻ ഭഗവാന്റെ, അതായത് ശ്രീരാമ ഭഗവാന്റെ അനുജഭാവത്തിൽ ലക്ഷ്മണനായി അവതരിച്ചു. ജ്യേഷ്ഠനു വേണ്ടി ലക്ഷ്മണൻ വളരെ വളരെ ക്ലേശകരങ്ങളായ ത്യാഗങ്ങൾ അനുഷ്ഠിച്ചു.
രാമനോട് ക്രമാതീതമായ ഭക്തിയും ബഹുമാനാദരവുകളും ലക്ഷ്മണൻ പ്രകടിപ്പിച്ചു. അതിനൊരു പരിഹാരമെന്ന വണ്ണം ദ്വാപരയുഗത്തിൽ ആദിശേഷൻ ഭഗവാന്റെ ജ്യേഷ്ഠനായി അവതരിച്ച് അന്നു പ്രിയങ്കരമായിരുന്ന രാമൻ എന്ന നാമധേയത്തിന് അർഹനായിത്തീർന്നു. ആ കാരണം കൊണ്ടാണ് രോഹിണീ തനയന് രാമനെന്നു പേരിടുവാൻ ഗർഗന് ആത്മപ്രചോദനമുണ്ടായത്.